ഹലോ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ബിഗിനേഴ്സിന് യൂസ് ആക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡിന്റെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ബിഗിനേഴ്സിനായിട്ടുള്ളവർക്ക് ഞാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന അണ്ടർ 100 റുപ്പീസിന്റെ ഉള്ളിലുള്ള നല്ല രണ്ട് ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കാണിച്ചു തരാൻ പോണത്. അതുപോലെ തന്നെ ഇതിൽ കാണിക്കുന്ന ഒരു ഷെയ്ഡ് നമ്മുടെ വെറ്റ് ആൻഡ് വൈൽഡിന്റെ ഗിവ് മി മോക്ക കണ്ടിട്ടില്ലേ, അതിന്റെ ഒരു ഡൂപ്പും കൂടിയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാനിവിടെ കാണിക്കാൻ എടുത്തിരിക്കുന്നത് ഒന്ന് ബുള്ളറ്റ് ലിപ്സ്റ്റിക്കും വേറൊന്ന് ലിക്വിഡ് ലിപ്സ്റ്റിക്കുമാണ്. പക്ഷേ ഇത് രണ്ടും ഒരേ ബ്രാൻഡിന്റെ തന്നെയാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് നമ്മുടെ ലിക്വിഡ് ലിപ്സ്റ്റിക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. പുറത്തൊന്നും നോക്കണ്ട, ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് അതൊക്കെ വെളിയിലേക്ക് വന്നിട്ടുണ്ട്, അതൊന്നും നോക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കണം ബുള്ളറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. നല്ലൊരു ഓറഞ്ചിഷ് മറൂണോ അങ്ങനെ ഒരു നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്, കണ്ടില്ലേ? നമുക്ക് എല്ലാ സ്കിൻ ടോണുകൾക്കും ചേരും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ്. യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് പരുവത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പർച്ചേസ് ചെയ്തത് എത്ര 85 റുപ്പീസ് എന്നുണ്ടായിരുന്നുള്ളൂ. ഞാനിത് മേടിച്ചത് മിന്ത്രയിൽ നിന്നാണ്. 85 റുപ്പീസ്. ഇതിന്റെ ശരിക്കത്തെ റേറ്റ് ഇതിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതിന്റെ ശരിക്കത്തെ റേറ്റ് 135 രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് ഓഫറിൽ 100-ന്റെ ഉള്ളിലോ ഇല്ലെങ്കിൽ ഒരു 110, 110 രൂപ 100 രൂപേന്റെ ഉള്ളിൽ നമുക്കിത് കിട്ടും. 135 രൂപയൊന്നും കൊടുക്കേണ്ടി വരില്ല ഓൺലൈനിൽ മേടിക്കുമ്പോൾ. നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ വേണമെങ്കിൽ 135 രൂപ കൊടുക്കേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ലിപ്പിന് ഓവർ അങ്ങനെ ഡ്രൈ ആക്കൊന്നുമില്ല. എന്നാലും നമ്മളൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്ക് യൂസ് ആക്കുമ്പോൾ നമ്മൾ ഒരു ലിപ് ബാം യൂസ് ആക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിന്റെ ഷെയ്ഡ് നിങ്ങൾക്ക് ഞാൻ കയ്യിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. നല്ല ഷെയ്ഡാണ്, എല്ലാവർക്കും സൂട്ടാവും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ്, നമുക്കിങ്ങനെ വിയേർഡായിട്ടുള്ള സ്മെല്ലൊന്നുമല്ല. ഇത് എന്റെ ഒരു ഒപ്പീനിയനിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കുകയും ചെയ്യാം. ഡ്രസ്സിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മേടിക്കുകയും ചെയ്യാം. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലുമാണ്. നമുക്ക് എല്ലാ സ്കിൻ ടോണർക്കും നമുക്ക് ആലോചിക്കാതെ മേടിക്കാം. സൂട്ടാവോ ഇല്ലയോ എന്നൊന്നും വേണ്ട. നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്, നമുക്ക് ഡെയിലി യൂസ് ആക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ല ന്യൂഡ് ഷെയ്ഡാണ്. ഇത് ബ്ലൂ ഹെവന്റെ ബ്രാൻഡ് തന്നെയാണ്. ഇതിന്റെ ഷെയ്ഡ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിന്റെ ഷെയ്ഡ് 12 ജിഞ്ചർ ബ്രൗൺ ആയിട്ടുള്ള ഷെയ്ഡാണ്. കാണിച്ചു തരുന്നത് ഷെയ്ഡ് 12 ജിഞ്ചർ ബ്രൗൺ എന്നാണ് ഈ ഷെയ്ഡിന്റെ പേര്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ലിപ്സ്റ്റിക്ക്. ഇത് നമ്മൾ ലിപ്പിൽ അപ്ലൈ ചെയ്ത ശേഷം ഒന്ന് ഡ്രൈ ആകാൻ വിട്ട് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഫുഡ് കഴിച്ച് ചെയ്തു പറഞ്ഞിട്ടൊന്നും അങ്ങനെ പോകുമൊന്നുമില്ല. നമ്മുടെ ചുണ്ടിന്റെ ഉൾഭാഗത്തായിട്ട് ഇങ്ങനെ പോയിട്ടാൽ കുറച്ച് ഓയിലി ഫുഡായിട്ട് നമ്മൾ നന്നായിട്ട് ഓയിലായിട്ടുള്ള ബിരിയാണി പോലത്തെ ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ച് ഉള്ളിലത്തെ പോകും. അതർവൈസ് ഇത് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഒരു 4-5 ഹവേഴ്സൊക്കെ നന്നായിട്ട് നിൽക്കും. ഒരു 4-5 മണിക്കൂറൊക്കെ നിൽക്കും. അതിൽ കൂടുതൽ നിൽക്കും, നമ്മൾ വേറെ ചെയ്യണ പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇത് നല്ലൊരു വർത്തായിട്ടുള്ള തന്നെയാണ്. നമ്മൾ നെക്സ്റ്റ് കാണാൻ പോണതും ബ്ലൂ ഹെവന്റെ തന്നെയാണ്. കയ്യിലായൊക്കെ തുടച്ച് കളഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഡ്രസ്സിലൊക്കെ ആക്കും. ഇവിടെ എവിടെ കൊണ്ടുവന്ന് വെച്ചല്ലോ. ആ കിട്ടി കിട്ടി. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കണത് ബ്ലൂ ഹെവന്റെ തന്നെ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നെക്സ്റ്റ്. ഇത് ഞാൻ യൂസ് ആക്കുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വെറ്റ് ആൻഡ് വൈൽഡിന്റെ ഗിവ് മീ മോക്ക പറയില്ലേ, ആ ഷെയ്ഡോട് നന്നായിട്ട് പോണ ഷെയ്ഡാണ്. നമുക്ക് അതിനൊരു Dupe എന്നൊക്കെ പറയാം. നമ്മുടെ വെറ്റ് ആൻഡ് വൈൽഡിന്റെ ലിപ്സ്റ്റിക് ട്രൈ ചെയ്യണമെന്നൊക്കെ ഉള്ളവർ പൈസ ഇല്ല, അത് 400 സംതിങ് ഒക്കെ വരും. അപ്പോൾ ആ ഷെയ്ഡ് ട്രൈ ചെയ്യണമെന്നുണ്ട്, പക്ഷേ കാശില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കണവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ് ബ്ലൂ ഹെവന്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇതിന്റെ പ്രിൻറ്റഡ് പ്രൈസ് 100 റുപ്പീസാണ്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
കാണുന്നില്ല കറക്റ്റായിട്ട് ഫോക്കസ് ആണല്ലോ. ലൈറ്റിങ്ങിന്റെ കുറച്ച് പ്രശ്നമുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, പ്രിൻറ്റഡ് പ്രൈസ് 100 രൂപയാണ്. പക്ഷേ ഇത് നമുക്ക് ഓഫറിൽ 65 റുപ്പീസിനാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ചതാണ്, 65 റുപ്പീസിനാണ് കിട്ടിയത്. പിന്നെ ഇത് ഓഫറിൽ 60, 50, 55 റുപ്പീസ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. 100-ന്റെ ഉള്ളിൽ, 100 എന്നെന്തെല്ലാം കൊടുക്കേണ്ടി വരില്ല, അതിന്റെ ഉള്ളിൽ താഴെ വരില്ല. അപ്പോൾ ഈ ഒരു എമൗണ്ടിന് ഞാൻ ഇത് മേടിച്ചത്. ഇതിന്റെ ഷെയ്ഡും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്, എല്ലാവർക്കും യൂസ് ആക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ന്യൂഡായിട്ടുള്ള ഷെയ്ഡാണ്, ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ന്യൂഡായിട്ടുള്ള ഷെയ്ഡ് കാണിച്ചു തരാം. കണ്ടില്ലേ ഇതിന്റെ ഷെയ്ഡ്? നമ്മൾ വെറ്റ് ആൻഡ് വൈൽഡിന്റെ ഗിവ് മീ മൊക്കല്ല, അതിന്റെ ഒരു ഷെയ്ഡ് തന്നെയാണ് ഇതിന്. ഞാൻ ഫസ്റ്റ് യൂസ് ആക്കും മേടിക്കുമ്പോൾ നമ്മൾ ഓൺലൈൻ സൈറ്റിൽ കാണുന്നതിന്റെ കളറും നമുക്ക് വീട്ടിൽ വരുമ്പോൾ കളറും ഡിഫറൻസ് ഉണ്ടാകും. അതിൽ കാണുമ്പോൾ ഒരു ഡാർക്കിഷ് ഒരു ബ്രൗൺ പോലെയോ ഒരു കോഫി പൗഡറിന്റെ കളറിൽ പോലെയൊക്കെ അവിടെയുള്ള പിക്ചറിൽ കാണും. പക്ഷെ നമുക്ക് വീട്ടിൽ വരുമ്പോൾ കറക്റ്റ് ഈ കളർ തന്നെയായിരിക്കും. ഞാൻ ഈ കളറായിരിക്കും പറഞ്ഞിട്ട് യൂട്യൂബിൽ വീഡിയോസൊക്കെ നോക്കി ചെയ്ത ശേഷമാണ് ഞാനിത് ഓൺലൈനിൽ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ലിപ്സ്റ്റിക്ക്. ഇതിന്റെ പാക്കേജിങ് അത്ര പറയാനൊന്നുമില്ല, എനിക്ക് കിട്ടുമ്പോൾ തന്നെ ഇത് ബ്രോക്കൺ ആയിട്ടാണ് കിട്ടിയത്. കണ്ടില്ലേ, ഇത് പൊട്ടിയിട്ടാണ് എനിക്ക് കിട്ടിയത് തന്നെ. പിന്നെ ഞാൻ റിട്ടേൺ കൊടുക്കാൻ നിന്നില്ല. പക്ഷെ ഷെയ്ഡ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ ഇത് പക്ഷേ ഇതിന്റെ പാക്കേജിങ് 100 റുപ്പീസിന്റെ ഉള്ളിലാണെങ്കിലും ഇല്ലെങ്കിലും അടിപൊളി പാക്കേജിങ് ആണ്. നല്ല ക്ലാസ്സിയായിട്ട് നന്നായിട്ടുള്ള പാക്കേജിങ് ആണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. സ്ലിമ്മായിട്ട് നല്ല ഇതിന്റെ ആപ്ലിക്കേറ്ററും നല്ലതാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോൾ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. പിന്നെ ലൈറ്റിങ്ങിന്റെ കുറച്ച് പ്രശ്നമുണ്ട്, അതൊന്ന് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.